Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചാനൽ തുടങ്ങിയ ആ സമയത്ത് ഒരുപാട് ബേക്കിംഗ് വീഡിയോസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇപ്പോൾ ബേക്കിംഗ് വീഡിയോ ഒന്നും ഇടാത്തത് എന്ന്. അതിൻ്റെ കാരണം ഞാൻ പറയാം. നമ്മൾ ബേക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ഷോപ്പിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന ആ സ്ഥലത്തായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പ്രൊഡക്ഷൻ കൂടിയപ്പം നമുക്കവിടെ സ്ഥലം തികയാതായി. അപ്പം നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ സ്ഥലം നമുക്ക് മൈദയും നെയ്യും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഗോഡൗൺ ആക്കിയിട്ടങ്ങ് മാറ്റി. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സ്ഥലം ഉണ്ടായില്ല. നമ്മുടെ ഈ വീട് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീടാണ്. ഇവിടെ നമുക്ക് മേശയും ഇട്ടിട്ട് കുഴയ്ക്കാനും, ബേക്കിംഗ് ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ വേണമല്ലോ. അപ്പോൾ കുഴയ്ക്കാനും പരത്താനും ഒന്നുമുള്ള സൗകര്യമില്ല. അപ്പം നല്ലൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ ധാരാളം ബേക്കിംഗ് വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പം ബേക്കിംഗ് നമ്മളുടെ തൊഴിലായതുകൊണ്ട് തന്നെ ബേക്കിംഗ് വീഡിയോ ചെയ്യാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ ചെയ്യുന്നത് ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു റവ ഉപ്പുമാവാണ്. റവ ഉപ്പുമാവിൻ്റെ നല്ലൊരു വീഡിയോ നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കില്ലേ, കുറച്ച് ലൂസോട് കൂടിയിട്ട് വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന ആ ഉപ്പുമാവ്, അതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുക നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു ഉപ്പുമാവാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. എന്നാൽ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ കൂട്ടുകാരെ? അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂട്ടി ഒഴിച്ചു കൊടുത്തോളൂ. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉഴുന്നുപരിപ്പ് ഒന്ന് നന്നായിട്ട് ചൊ ചുവന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി അങ്ങ് മൂപ്പിച്ചെടുക്കാം. ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരര ക്യാരറ്റ് ഇതേപോലെ അരിഞ്ഞത്, ബീൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളി ഇതുപോലെ മുറിച്ചിട്ട് അതും കൂടി അങ്ങ് ചേർക്കുന്നുണ്ട്. തക്കാളി വേണ്ടാത്ത ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. അപ്പൊ തക്കാളി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും. ചിലവർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അങ്ങനെയുള്ളവർ ചക്ക തക്കാളി സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. തക്കാളി നന്നായിട്ട് വാടുമ്പോൾ ഞാനിപ്പോൾ വറക്കാത്ത റവയാണ് ഇത്. ഈ വറക്കാത്ത റവ ഒരു അര ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് കേട്ടോ. അളവ് കപ്പ് എടുക്കുമ്പോൾ വെള്ളവും റവയും ഒരു ഗ്ലാസ്സിൽ തന്നെ എടുക്കാൻ നോക്കണം. എന്നിട്ട് ഈ റവ ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഒന്നങ്ങ് വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം റവ നമുക്ക് വറുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ അങ്ങ് വറുത്തെടുത്താൽ മതി. റവയൊന്ന് ചെറിയൊരു യെല്ലോ കളർ ആവുന്നത് വരെ നമുക്ക് ഇതുപോലെ അങ്ങ് വറുത്തെടുക്കാം. റവ നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് റവയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ വെള്ളം, ഞാൻ നല്ല ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ഗ്ലാസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടിപ്പോയി എന്നൊന്നും പേടിക്കണ്ട, ഹോട്ടലിൽ നമുക്ക് കിട്ടുന്ന ഉപ്പുമാവ് ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. അര ഗ്ലാസ്സിന് രണ്ട് മുതൽ രണ്ടര ഗ്ലാസ് വരെയൊക്കെ ഒഴിക്കുക. ഈ റവ അങ്ങനെ കുറുകി വന്നോളും കേട്ടോ. ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞ കളറൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിൽ കിടന്നിട്ട് ഇതങ്ങ് നന്നായിട്ട് വേവട്ടെ. ഈ ഒരു ലൂസാവുമ്പോൾ നമുക്കിതങ്ങ് സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ട് ഇറക്കി വെക്കാം കേട്ടോ. ഇത്രയും ആയാൽ മതി. അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമ്മുടെ ഉപ്പുമാവ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായിട്ട് ചേർക്കണം, അത്രയേ ഉള്ളൂ. ഹോട്ടലുകളിലൊക്കെ നമുക്ക് ഈ ഉപ്പുമാവ് കിട്ടുമ്പോൾ ഇതുപോലെ ഇല വാട്ടിയിട്ട്, വാഴയില വാട്ടിയിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഇട്ടിട്ട് പൊതിഞ്ഞാണ് തരിക കേട്ടോ. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു ഉപ്പുമാവാണ്. ഇത് ഒരിക്കലൊന്നും ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. റവ കൊണ്ട് നമുക്ക് പല ടൈപ്പിൽ ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം വേറൊരു ടൈപ്പ് ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇത് വേറൊരു ടൈപ്പ്. ഇനി ഒരുപാട് തരം ഉപ്പുമാവുകൾ റവ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും കൂടി മറക്കരുത് കേട്ടോ. ഇതുപോലെ വാഴയുടെ വാഴയിലയുടെ നാര് കൊണ്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇത് കെട്ടിവെക്കും. എന്നിട്ട് അഴിച്ച് ചൂടോടുകൂടി അഴിച്ച് ഇതുപോലെ സ്പൂൺ കൊണ്ട് അഴിച്ചിട്ട് സ്പൂണ് വെച്ചിട്ട് നമ്മളിങ്ങനെ കോരി കഴിക്കും. നമ്മൾ ഈസി ആയിട്ടുണ്ടാക്കിയ റവ ഉപ്പുമാവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.